ഭൂമിയിൽ തലചായ്ക്കാൻ ഇടമില്ലാത്തവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈശോ പറഞ്ഞു, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല. കിടക്കാനിടമില്ലാതെ പോകുന്ന ഓരോരുത്തരും ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കുന്ന ക്രിസ്തുവിനെയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം. വാസ്തവത്തിൽ യേശു നമ്മോട് പറയുന്നത് നമ്മുടെ ജീവിതം കൊണ്ട് ഈ ലോകത്ത് അനുഭവപ്പെടുത്തുക എന്ന ധർമ്മം ക്രൈസ്തവ വിശ്വാസത്തിനുണ്ട്. വാക്കുകളെ അർത്ഥഭേദം കൽപ്പിച്ച് മാറ്റിയാൽ ഏതെങ്കിലും തരത്തിൽ യേശു പറഞ്ഞതിൻ്റെ അന്തസത്തയിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനാവില്ല. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈശോയിൽ കൃപയും സമാധാനവും. നമ്മുടെ വിശ്വാസം പലപ്പോഴും ഭൗതികമായ ഈ ലോകത്തിന്റെ താല്പര്യങ്ങൾക്കിണങ്ങും വിധമാക്കി തീർക്കുക എന്നതാണ് ഇന്ന് നാം നേരിടുന്ന വലിയ പ്രതിസന്ധി. വിശ്വാസത്തെ അപ്രകാരം നമ്മുടെ വരുതിയിലേക്ക് ഒതുക്കുക, അതല്ലെങ്കിൽ ക്രിസ്തു പറഞ്ഞ വാക്കുകളെ നമുക്കിഷ്ടമുള്ള വിധം വ്യാഖ്യാനിക്കുക എന്നത് സ്വാഭാവികമായി തീർന്നിരിക്കുന്നു. അതിലിപ്പോ അത്ഭുതമില്ലാതായി തീർന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം. നമ്മൾ പറയുന്ന വാക്കുകളെ നമുക്ക് പല വിധത്തിൽ മാറ്റാൻ പറ്റും. ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ പന്ത്രണ്ടെണ്ണം പറയുമായിരുന്നു. അതിലൊന്നാണ് കന്യാവ്രതം. ആത്മാവിന്റെ ഫലങ്ങളിൽപ്പെട്ട ഒന്നാണ് കന്യാവ്രതം എന്നത് ക്രമേണ മാറ്റിയിട്ട് നമ്മൾ ശുദ്ധത എന്ന് കൊണ്ടുവച്ചു. ഈ കന്യാവ്രതം എന്ന് കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ, അത് കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണല്ലോ, അത് സ്ത്രീകളുടെ കന്യകാത്വവുമായി ബന്ധപ്പെട്ടാണല്ലോ എന്ന ധാരണയാകാം അത്തരത്തിലൊരു പരിഷ്കാരം കൊണ്ടുവരാനായിട്ട് ഇടയായത്. വാസ്തവത്തിൽ കാലത്തിനിണങ്ങും വിധം വാക്കുകളെ മാറ്റുക എന്നത് അന്തസ്സത്തെക്കുറിച്ച് ബോധ്യമില്ലാതെ വരുമ്പോഴാണ്. പറയുന്നതിന്റെ ആന്തരികാർത്ഥം എന്താണെന്ന് വ്യക്തമായ അവബോധമില്ലാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ അത്തരത്തിലൊരു ധാരണയിലേക്ക് വിശ്വാസികളെ ഉയർത്താൻ കഴിയാതെ വരുമ്പോൾ ഒത്തുതീർപ്പ് എന്ന നിലയിൽ വാക്കുകളെ മാറ്റി പ്രതിഷ്ഠിക്കും. വാസ്തവത്തിൽ കന്യാവ്രതം എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ഒരു ഭാവമാണ്. സ്ത്രീകളുടെ കന്യാകാത്വവുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ലത്. കന്യാവ്രതം എന്ന് പറയുന്നത് ഒരാൾ ദൈവത്തിന് പ്രതിഷ്ഠിതനാണ് എന്ന കാര്യമാണ് പറയുന്നത്. ഹൃദയത്തെ വിഭജിക്കാൻ സാധ്യമല്ലെന്നും ഹൃദയം നിർമ്മലമായിരിക്കണമെന്നും പറയാനുള്ള കാര്യമാണ്. ബയോളജിക്കലായ ഒരു കാര്യമായിട്ട് പറയുന്നതല്ല.
ദൈവത്തിന്റെ മണവാട്ടിയാണ് ഓരോ ആത്മാവും, യേശുവിന്റെ മണവാട്ടിയാണ് ഓരോ ആത്മാവും. അങ്ങനെ ക്രിസ്തുവിന്റെ മണവാട്ടികളാകാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. അത് വിഭജിതമായ ഹൃദയമായി കൂടാ, നിഷ്കളങ്കമായി ക്രിസ്തുവിലായിത്തീരാൻ കഴിയേണ്ടതുണ്ട് എന്ന കാര്യമാണ് അവിടെ യഥാർത്ഥത്തിൽ അർത്ഥമാകുന്നത്. അപ്രകാരം ക്രിസ്തുവിനായി സമർപ്പിക്കപ്പെട്ട ഒരാൾ വിഭജിത ഹൃദയമില്ലാത്ത ആളായിത്തീരും. അയാൾ അയാളിലെ ഈ അവിഭാജ്യത, ദൈവവുമായുള്ള ബന്ധത്തിലെ അവിഭാജ്യതയെ നിലനിർത്തി ജീവിക്കും. അപ്പോ അയാൾ ശുദ്ധതയിൽ വ്യാപരിക്കും. ശുദ്ധത എന്നതിന് കേവലമായി കാണുന്ന ഭൗതികാർത്ഥം പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അപ്പോ അയിത്താചരണമൊക്കെ നിലനിന്നത് ശുദ്ധതയുമായി ബന്ധപ്പെട്ടാണ്, തൊട്ടുകൂടായ്മ നിലനിന്നത് ശുദ്ധതയുമായി ബന്ധപ്പെട്ടാണ്. വേർതിരിക്കപ്പെട്ടവർ എന്ന നിലയ്ക്ക് ശുദ്ധത പാലിക്കാനല്ല ദൈവം നമ്മെ വിളിക്കുന്നത്. എല്ലാവരോടും ഒപ്പം ആയിരിക്കുമ്പോഴും ക്രിസ്തുവിലുള്ള അവിഭാജ്യതയെ നിലനിർത്താൻ കഴിയുന്ന തരത്തിൽ, ക്രിസ്തുവിനു വേണ്ടി ഹൃദയം സമ്പൂർണമായി കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മാറിത്തീരലാണ് യഥാർത്ഥത്തിൽ കന്യാവ്രതത്തിന്റെ ഏറ്റവും മൂല്യവത്തായ ആന്തരികത. അത് പറയാൻ കഴിയാതെ, അത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് കന്യാവ്രതം എന്ന വാക്ക് അപകടകരമായി തീരുന്നത്. അത് അതുകൊണ്ടാണത് മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇതേപോലെ നിരവധിയായ വാക്കുകളൊക്കെ മാറ്റി മാറ്റി നമ്മൾ പ്രയോഗിക്കും. അങ്ങനെ പ്രയോഗിക്കുന്നതിന് ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായ ചില യാഥാർത്ഥ്യങ്ങളുമായി നമുക്ക് ചേരാൻ കഴിയുന്നില്ലെന്ന് തോന്നലാണ്. ഞാൻ ഒരു ദേവാലയത്തിൽ, എൻ്റെ ഇടവക ദേവാലയത്തിൽ, ഇപ്പോഴുള്ള ഇടവകയല്ല, മുൻകാലത്തുണ്ടായിരുന്ന ഇടവക ദേവാലയത്തിൽ കപ്പ്യാരുടെ ശുശ്രൂഷ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കപ്പ്യാരായിട്ട് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ആളായിട്ടല്ല, കപ്പ്യാരുടെ ഒഴിവിൽ പലപ്പോഴും സഹായിക്കാനായിട്ട് പോകേണ്ടി വന്നു. തൊട്ടടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഈ കപ്പ്യാർക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത്, കൂടുതൽ ജോലിഭാരം വരുന്ന സമയത്ത് സഹായിക്കാനായിട്ട് ഞാൻ പോകുമായിരുന്നു. ഞാൻ പോയിരുന്നത് ഈ അൾത്താരയിൽ കയറുക എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് കണ്ടതുകൊണ്ടാണ്. മാത്രമല്ല, അന്ന് അവിടെ ഇരുന്ന വികാരിയച്ഛനും കപ്പ്യാരും തമ്മിൽ അത്ര യോജിപ്പിലല്ല. അതുകൊണ്ട് കപ്പ്യാരെന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കാതിരിക്കാൻ അച്ഛനും, അച്ഛനെന്തെങ്കിലും പറയുമ്പോൾ അതനുസരിക്കാതിരിക്കാൻ കപ്പ്യാരും പ്രത്യേകമായി ശ്രദ്ധ പുലർത്തിയിരുന്നു. അച്ഛന് ധൂപം വീശുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അലർജി ആണ്, ഒരു അലർജി പേഷ്യൻ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് പുക വന്നാൽ ഉടനെ തന്നെ അസ്വസ്ഥത ഉണ്ടാവും. അപ്പൊ പരമാവധി പുക അൾത്താരയിലേക്ക് കയറ്റിവിടാനായിട്ട് കപ്പ്യാർ ശ്രമിക്കും. കപ്പ്യാരോട് എന്തെങ്കിലും ഒരു കാര്യം പറയാനായിട്ട് അച്ഛൻ കപ്പ്യാരെ നോക്കുമ്പോൾ കപ്പ്യാർ പുസ്തകം കൊണ്ട് ഭക്തിയോടെ മുഖം മറയ്ക്കും. അപ്പോൾ അച്ഛൻ പറയുന്നത് കപ്പ്യാർ കാണുന്നില്ല. ഇങ്ങനെ ഒരു അസ്വസ്ഥത നിലനിൽക്കുന്നത് എനിക്ക് നേരിട്ടറിയാവുന്നത് കൊണ്ട് അച്ഛനും കപ്പ്യാർക്കും ഇടയിൽ ഞാൻ നിൽക്കാൻ തുടങ്ങി. ആ അക്കാലത്ത് തിരുനാളാചരണവുമായി ബന്ധപ്പെട്ട് നവനാൾ ഉണ്ടായി. ഒരു സാധാരണഗതിയിൽ നവനാളുകളിൽ ഞാൻ പങ്കെടുക്കാറില്ല. അത് നവനാളുകളോട് അവമതിപ്പുള്ളത് കൊണ്ടല്ല. ഈ നവനാളുകൾ മിക്കവാറും കുർബാനയ്ക്ക് ശേഷമാണ്. കുർബാനയ്ക്ക് ശേഷം നവനാൾ നടക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുർബാനയുടെ സമയത്ത് എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞ്, എല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞ്, ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ബലിമേശയിൽ അപ്പത്തോടും വീഞ്ഞിനോടൊപ്പം ഉപേക്ഷിച്ച് കഴിഞ്ഞ് ക്രിസ്തുവിനെ സ്വീകരിച്ച് തിരികെ പോകാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും ആവശ്യങ്ങൾ ഉണർത്തിച്ച് പ്രാർത്ഥിക്കുന്ന രീതികൾ എനിക്കത്ര യോജിച്ച് പോകാൻ കഴിഞ്ഞില്ല. അതെൻ്റെ വ്യക്തിപരമായൊരു പരിമിതിയായിരിക്കാം.
എനിക്ക് വിശുദ്ധരോട് ഭക്തിയോ വണക്കമോ ഇല്ലാത്ത ആളൊന്നുമല്ല. വിശുദ്ധാത്മാക്കൾ അവർ ജ്യേഷ്ഠ സഹോദരങ്ങളാണെന്നും അവരുമായി ഒത്തുചേരാനുള്ള നിത്യസൗഭാഗ്യത്തിലേക്ക് വിളിക്കപ്പെട്ടതാണ് ക്രൈസ്തവ ജീവിതമെന്നും വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്. വിശുദ്ധ പുണ്യങ്ങളെ ക്രൈസ്തവർ അനുധാവനം ചെയ്യേണ്ടതുണ്ട് എന്നും കരുതുന്നയാൾ തന്നെയാണ് ഞാൻ. പക്ഷെ അതിനകത്ത് നടക്കുന്ന ഈ കുഴപ്പമുണ്ട്. പിന്നെ എൻ്റെ കച്ചവട താല്പര്യങ്ങളുണ്ട്, ഇതിനകത്ത് ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പ്രേരിപ്പിക്കുന്ന രംഗങ്ങളുണ്ട്. അതൊന്നും അത്രത്തോളം എനിക്ക് രുചികരമായി തോന്നാത്തത് കൊണ്ട് കുർബാനയ്ക്ക് ശേഷമാണെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ നവനാളുകളിൽ പങ്കെടുക്കാറില്ല. ആ നിലയ്ക്ക് നവനാളുകളിൽ പങ്കെടുക്കാത്ത എനിക്ക് ഈ തിരുനാളിനോടനുബന്ധിച്ച് ശുശ്രൂഷയായിട്ട് ഈ നവനാൾ ആചരണം വരുമ്പോൾ എനിക്കതിൽ നിന്ന് ഒഴിയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് ഈ കപ്പ്യാരുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നവനാളുകളിൽ പങ്കെടുക്കുമ്പോഴാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ നവനാളാണ്. ആ നവനാൾ എന്നെ വളരെയധികം ചിന്തിപ്പിക്കാനിടയായി. നവനാളുകളുടെ പ്രാർത്ഥന എല്ലാം വ്യക്തമായി ചെല്ലണം. അപ്പോൾ നിരന്തരമായി നവനാളുകളിൽ പങ്കെടുക്കാത്തതുകൊണ്ട് പുസ്തകം ഉപയോഗിച്ച് തന്നെ നവനാളുകളിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ അതിലൊരു പ്രധാന ഭാഗം സമൂഹം രണ്ട് ഗണമായി പ്രാർത്ഥിക്കുന്ന രീതിയാണ്. ആ രണ്ട് ഗണമായി പറയുന്നത് കാരുണ്യ പ്രവൃത്തികളാണ്. പക്ഷെ സാധാരണ പറയുന്നത് പോലെ അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ആ നിലയ്ക്കല്ല അത് പറയുന്നത്. ഇത് ഒരു ഏറ്റുപറച്ചിലായിട്ടാണ്. ഒരു ഭാഗം പറയുന്നത് അറിവില്ലാത്തവരെ പഠിപ്പിച്ചു കൊള്ളാം, സന്ദേഹമുള്ളവർ സന്ദേഹങ്ങൾ പരിഹരിച്ചു കൊള്ളാം, മറ്റുള്ള കുറ്റം കുറവുകളും ക്ഷമിച്ചു കൊള്ളാം, രോഗികളെയും തടവുകാരെയും സന്ദർശിച്ചു കൊള്ളാം, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തുകൊള്ളാം, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുത്തുകൊള്ളാം, പാർപ്പിടമില്ലാത്തവർ വസതിയിൽ സ്വീകരിച്ചു കൊള്ളാം, പരദേശികളെ സ്വീകരിച്ചു കൊള്ളാം, ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടാണ്. ഇതൊരു ഏറ്റുപറച്ചിലാണ്. ഇത് വളരെ ഗൗരവമായി എന്നെ ബാധിച്ചൊരു വിഷയം കൂടിയാണ്. ഇത് കേൾക്കാൻ തുടങ്ങിയതോടുകൂടി ഞാനിതൊക്കെ ചെയ്യുന്നില്ലല്ലോ എന്ന ചിന്ത എന്നെ ശക്തമായിട്ട് ഒലയ്ക്കാൻ തുടങ്ങി. അത് പിന്നീട് പല ശുശ്രൂഷകൾക്കും കാരണമായിട്ട് മാറിയെന്നാണ്. രസകരമായ കാര്യം, പിന്നീട് ഈ നവനാളിൽ നിന്ന് അത് വെട്ടിമാറ്റി. അതിനുശേഷം എനിക്ക് ആ നവനാളിൽ പങ്കെടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ആ ഇടവകക്കാരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ ആ ഭാഗം വെട്ടിമാറ്റിയിട്ടുണ്ടെന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ട ഒരു കാര്യത്തെ, അല്ലെങ്കിൽ യേശു പറഞ്ഞ വാക്കിനെ ഈ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതിനെ നമ്മൾ വാക്കുമാറ്റി വകതിരിച്ച് നമുക്കിഷ്ടമുള്ള വിധമാക്കി മാറ്റുന്നുണ്ട് പലപ്പോഴും. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഞാൻ ഓർത്തഡോക്സ് യാക്കോബായ സഹോദരങ്ങളുമായി സംസാരിക്കാനും അവർക്കൂടി ശുശ്രൂഷ ചെയ്യാനും ഇടയായ സമയത്ത് അവരുടെ കുമ്പസാരത്തിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യങ്ങൾ നിരപ്പാകലെന്നാണ്, മറ്റുള്ളവരുമായി നിരപ്പാകലെന്നാണ്. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് ഈ പതിനാല് കാരുണ്യ പ്രവൃത്തികളാണ്. അപ്പോൾ ജീവകാരുണ്യ പ്രവൃത്തികൾ അല്ലെങ്കിൽ നന്മയുടെ പ്രവൃത്തികൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മെ സഭ പഠിപ്പിക്കുന്നുണ്ട്. ഈ പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ വാക്കുകളെ പ്രയോഗവൽക്കരിക്കാനാണ്, മാനിഫെസ്റ്റേഷനാണ്. മാനിഫെസ്റ്റേഷൻ ഒന്ന് വെളിപ്പെടുത്തലാണ്, രണ്ട് പ്രകടനമാണ്, മൂന്നാമത് ആ പ്രവൃത്തിയായിട്ട് മാറില്ല. അപ്പോൾ യേശുവിനെ ആനുകാലിക ലോകത്ത് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് യേശു പറഞ്ഞ വാക്കിനെ ജീവിതത്തിൽ പ്രവൃത്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്. യേശു പറഞ്ഞ വാക്കിനെ ജീവിതത്തിൽ പ്രവൃത്തിയാക്കി മാറ്റണം. ഇന്ന് സംഭവിച്ചിരിക്കുന്ന വലിയൊരു പിഴവെന്ന് പറഞ്ഞാൽ പ്രകടനാത്മകതയുണ്ട്, അടയാളങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. ക്രൈസ്തവനെ കണ്ടാൽ അറിയാം. എനിക്കെതിരെ തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുള്ള ആക്ഷേപങ്ങൾ, മുടി നീട്ടി വളർത്തുന്നു, ഈ കാവി കളറൊക്കെ ഇടുന്നു, ഇയാളെ എന്താ ഇങ്ങനെ കാണിക്കണേ, ഇതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വസ്ത്രത്തിന് നിറം ഇങ്ങനെയാക്കി മാറ്റിയത് ആദ്യകാലത്തൊരു സന്യാസ താല്പര്യമുള്ളത് കൊണ്ട്, സന്യാസം എന്ന് പറയുന്നതിനുള്ളൊരു ഹൃദയപരമായ അഭിവാഞ്ച അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചെയ്യാവുന്നത് മാക്സിമം ഇത്രയാണ്. മാത്രമല്ല, ഞാൻ വെള്ള വസ്ത്രം ഇട്ടാൽ ഒരു വസ്ത്രമുള്ളപ്പോൾ മുഷിഞ്ഞു പോകും. ഇതിപ്പോ അലക്കിയില്ലെങ്കിൽ ആരും അറിയില്ല, അടുത്ത് വന്നാൽ മാത്രമേ ഗന്ധം അറിയുള്ളൂ, കണ്ടാൽ അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് അലക്കാൻ എപ്പോഴും കഴിയണമെന്നില്ല. കാരണം ഒരെണ്ണമുള്ളൂ. ഒരെണ്ണം എന്ത് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറെ പുണ്യമൊന്നുമില്ല. ഞാൻ കണ്ടുമുട്ടിയ മനുഷ്യരിൽ, ഇന്ത്യയിലെ മനുഷ്യരിൽ അധികം പേർക്കും ഒരു വസ്ത്രം പോലുമില്ല. വസ്ത്രമില്ലാത്തവരായി വിശക്കുന്നവരായി അനേക കോടികൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ സുഖാഡംബരങ്ങളിലേക്ക് പോകുന്നത് നല്ലതല്ലെന്ന് തോന്നി. മാത്രമല്ല, ഈശോ പറഞ്ഞു, യാത്രയ്ക്ക് പോകുമ്പോൾ രണ്ട് കുപ്പായം ധരിക്കേണ്ട. അതിന് ആത്മീയമായ അർത്ഥമുണ്ട്, എങ്കിലും അതിൽ ഭൗതികമായൊരു അംശം ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെയായെന്നേ ഉള്ളൂ. അതിലൊരു പുണ്യപ്രവൃത്തിയൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ടു. ആ ഇട്ട സമയത്ത് ഞാൻ ധരിക്കുന്ന വസ്ത്രത്തെ സംബന്ധിച്ചും എൻ്റെ വേഷത്തെ സംബന്ധിച്ചും ഒക്കെ വലിയ തർക്കങ്ങളുണ്ടായി. ആളുകൾ പറയാൻ തുടങ്ങി. ഞാൻ കുരിശ് ധരിച്ചപ്പോൾ ഒരു പിതാവ് തന്നെ പറഞ്ഞു, കുരിശ് ധരിക്കരുത്, അച്ഛനാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ടാ. ഈ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട് കാണുന്ന ഒരു തരം വെപ്രാളമുണ്ടല്ലോ. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ കുരിശെടുത്ത് മാറ്റി. എന്നെ സംബന്ധിച്ച് അടയാളങ്ങളിൽ ഒന്നുമില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അത്തരം വിവാദങ്ങളൊക്കെ ഏറി വരുന്നൊരു നാളുകളാണ്. വസ്ത്രം കൊണ്ട് ആളുകളെ അറിയാം, പേരുകൊണ്ടറിയാം, ഇതൊക്കെ അടയാളപ്പെടുത്തലുകളാണ്. യഥാർത്ഥത്തിൽ ജീവിത പ്രയോഗം വഴിയാണ് ക്രിസ്തുവിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. സമൂഹ മധ്യത്തിൽ യേശുവിനെ അവതരിപ്പിക്കാൻ നമ്മുടെ കയ്യിലുള്ളത് യേശു പറഞ്ഞ വാക്കുകളെ ജീവിച്ച് കാണിക്കുക എന്നുള്ളത്. യേശു പറഞ്ഞ വാക്കുകളെ പറയുന്നത് ഒരു വെളിപ്പെടുത്തലാണ്. പക്ഷെ ജീവിത പ്രവൃത്തികൾ വഴി, നമ്മുടെ പ്രയോഗങ്ങൾ വഴി ക്രിസ്തു പറഞ്ഞ വാക്കിനെ ആനുകാലിക സമൂഹത്തിനകത്ത് നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുക. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഈശോ വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ മുപ്പത്തഞ്ചാം തിരുവചനത്തിൽ പരദേശികളെ വസതിയിൽ സ്വീകരിക്കുക എന്ന് പറയുന്നുണ്ട്. നമ്മൾ പാർപ്പിടമില്ലാത്തവരെ വസതിയിൽ സ്വീകരിക്കുക എന്നായിരുന്നു ആദ്യകാലത്ത് എടുത്തിരുന്ന നിലപാട്, അല്ലെങ്കിൽ ആദ്യകാലത്ത് പഠിച്ചത്. ഞാൻ ചെറുപ്പകാലത്ത് പഠിച്ചത് അങ്ങനെയാണ്, പാർപ്പിടമില്ലാത്തവരെ വസതിയിൽ സ്വീകരിക്കുക. ഏറെക്കാലം വിശ്വാസവിരുദ്ധനായൊക്കെ ജീവിച്ചു കഴിഞ്ഞ് വീണ്ടും വിശ്വാസത്തിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഈ പുസ്തകം പരിശോധിച്ചപ്പോൾ അതിലൊരു വാക്ക് മാറിപ്പോയിട്ടുണ്ട്, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക, ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
പാർപ്പിടമില്ലാത്തവരെ വസതിയിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, പരദേശീയ വസതിയിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാൾക്ക് ഇടം കൊടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാൾക്ക് ഇടം കൊടുക്കുന്നതും ഇടമുണ്ടാക്കി കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. ഒരാൾക്ക് ഇടം കൊടുക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന എല്ലാ അന്യതാബോധങ്ങളിൽ നിന്നും അയാളെ സ്വീകരിക്കലാണ്. ഒരു കുടുംബം എന്നെ അങ്ങനെ സ്വീകരിച്ചു ഒരു കാലത്ത്. എനിക്ക് അവരോട് നന്ദിയൊന്നുമല്ല ഉള്ളത്, ഞാൻ ദൈവത്തിന്റെ മഹത്തായ പ്രവൃത്തി അവരിൽ കണ്ടു. അവർ വിശ്വാസികളാണ്. കിടക്കാനിടമില്ലാതെ പോയ എന്നെ സ്വന്തം നാട്ടിൽ അവർ വസതിയിൽ സ്വീകരിച്ചു. ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ, സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ, സ്വന്തമെന്ന് കരുതിയിരുന്ന വീട്ടിൽ നിന്ന് സ്വന്തമെന്ന് കരുതിയിരുന്ന ആളുകൾ ഇറക്കി വിട്ടപ്പോ ക്രിസ്തുവിന്റെ സാഹോദര്യം ഞാൻ അനുഭവിച്ചത് ആ വീട്ടുകാരിലൂടെയാണ്. വാടക വീടൊക്കെ നഷ്ടപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അവർ അവിടെ പാർക്കാനായിട്ട് നിർബന്ധിക്കുക. രണ്ടു വർഷത്തോളം ഞാൻ ആ കുടുംബത്തിൽ താമസിച്ചു. അതിന്റെ ബുദ്ധിമുട്ടുകൾ അവർക്കും ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം മറ്റുള്ളവർ വരുമ്പോഴും അവരുടെ ബന്ധുക്കൾ വരുമ്പോഴും ഒക്കെ ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവർ അസ്വസ്ഥപ്പെടുന്നതും അങ്ങനെ വരുമ്പോൾ ഞാനും എൻ്റെ മക്കളും ഭാര്യയൊക്കെ മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത് വലിയ വേദനാജനകമായിരുന്നു. പക്ഷെ ആ വേദനാജനകമായ അവസ്ഥയ്ക്കകത്ത് പോലും ഞാൻ കണ്ടെത്തിയത് അവർക്ക് അങ്ങനെ വസതിയിൽ സ്വീകരിക്കാൻ കഴിയും. പാർപ്പിടമില്ലാത്തവനെ വസതിയിൽ സ്വീകരിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് പലരെയും ഞാനും എൻ്റെ കുടുംബത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം പാർപ്പിടമില്ലാത്തവർക്ക് നഷ്ടപ്പെടുന്നത് കിടക്കാനിടമില്ലാത്തിടം മാത്രമല്ല, അവർക്ക് അന്യതാബോധം ഉണ്ടാകുന്നു, ഈ ലോകം അവർക്ക് അന്യമായി പോകുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ പാർപ്പിടമില്ലാത്തവരെ വസതിയിൽ സ്വീകരിക്കുക എന്ന് പറയുന്ന യഥാർത്ഥമായ സുവിശേഷ ദൗത്യത്തെ പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക എന്നതായിട്ട് ലളിതവൽക്കരിക്കുന്നു. ഈ ലളിതവൽക്കരണത്തിനകത്ത് സംഭവിക്കുന്ന പിഴവെന്താണെന്ന് തിരിച്ചറിയാതെ പോകുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരാളെ സഹോദരനായി സ്വീകരിക്കുക എന്ന പരമമായ ധർമ്മത്തെ, ക്രിസ്തു നമ്മെ പഠിപ്പിച്ച കാര്യത്തെ തള്ളിക്കളയുകയും ലോകത്തിനിണങ്ങും വിധം അതിനെ മാറ്റി തീർക്കുകയും ചെയ്യാം. അപ്പൊ പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക എന്നാക്കി മാറ്റിയിട്ടുണ്ട്. പാർപ്പിടം കൊടുക്കുന്നുണ്ട് പലപ്പോഴും. തിരുനാളിനോടനുബന്ധിച്ചും പള്ളിയുടെ നവീകരണത്തോടനുബന്ധിച്ചും ഒക്കെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് കൊടുക്കുന്ന രീതിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഗുണകരമായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക എന്നുള്ളത് ഒരു ഔദാര്യം നിലനിർത്തുകയും ആ കുടുംബത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തി കാണിക്കാനിടയാകുകയും ചെയ്യും. ഞാനൊരു കഥ നിങ്ങളോട് പറയാം. ഒരു ചേട്ടൻ നാട് വിട്ടു, ജോലിയൊക്കെ കിട്ടി, അത്യാവശ്യം ജീവിക്കാൻ നിലവാരമൊക്കെ ഉണ്ടായ സമയത്ത് ആ ചേട്ടൻ നാട് വിട്ടു. അങ്ങനെ നാട് വിടാൻ കാരണമായത് അദ്ദേഹത്തെ ആളുകൾ അറിഞ്ഞിരുന്നത് പള്ളി വീട് വെച്ചു കൊടുത്ത ജോസഫ് പേട്ടന്റെ മകൻ എന്ന പേരിലാണ്. പള്ളി വീട് വെച്ചു കൊടുത്ത ജോസഫ് പേട്ടന്റെ മകൻ. അയാൾ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയാണ്, പള്ളി വീട് വെച്ചു കൊടുത്ത ജോസഫ് പേട്ടന്റെ മകൻ. എങ്ങനെയുണ്ട്? അയാൾ പിന്നീട് അയാളുടെ അപ്പൻ മരിച്ചു, അയാൾ വിദ്യാഭ്യാസമൊക്കെ നേടി, അയാൾ അങ്ങനെ ജോലിയൊക്കെ കിട്ടി കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അയാൾ അറിയപ്പെടുന്നത് രണ്ടും മൂന്നും തലമുറയിൽ അറിയപ്പെടുന്ന പള്ളി വീട് വെച്ചു കൊടുത്തെന്ന പേരിലാണ്.
നമ്മുടെ നാട്ടിൽ പിരിവെടുത്ത് ഇങ്ങനെ ഔദാര്യമൊക്കെ കാട്ടി ആളുകളുടെ മുമ്പിൽ വലിയവരാണെന്ന് നടിച്ച് താക്കോൽദാനമൊക്കെ നടത്തി ഫോട്ടോയൊക്കെ എടുത്ത് പത്രത്തിലിടുകയും വലിയവരാണെന്ന് ഭാവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവകാരുണ്യ പ്രവൃത്തിയല്ല. ദൈവത്തിന്റെ കാരുണ്യം വെളിപ്പെടേണ്ടത് അവനെ സഹോദരനായി അംഗീകരിക്കാൻ കഴിയുമ്പോഴാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ സഹോദരൻ അങ്ങനെ ലോകസമക്ഷം തരം താഴ്ത്തപ്പെട്ടവനായി കാണാൻ നിങ്ങൾ ആഗ്രഹിക്കൂ? നിങ്ങൾ അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ തരംതാണ് ഓച്ചാനിച്ച് കൈനീട്ടി ഈ ദാനം സ്വീകരിക്കുന്നവനായി നിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഈ ലോകത്ത് ഒരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരാളും അത് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരനെ നമ്മോടൊപ്പം ഉയർത്തുക, ക്രിസ്തുവിൽ ഉയർത്തുക എന്ന ധർമ്മമാണ് നിറവേറ്റുന്നതെങ്കിൽ പാർപ്പിടമില്ലാത്തവർക്ക് വസതി കൊടുക്കുക എന്നത് രണ്ട് തരത്തിൽ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. ഒന്ന്, ഒരുവനെ സഹോദരനായി തിരിച്ചറിയുകയും എനിക്കുള്ളത് അവൻ്റേത് കൂടിയാണ് എന്ന ബോധ്യത്തിൽ എൻ്റെ ഇടം അവൻ്റേത് കൂടിയാണെന്ന് പ്രഖ്യാപിക്കലാണ് ഒന്നാമത്തെ കാര്യം. ഇത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്കറിയാം. പലപ്പോഴും നമുക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല, എല്ലാവർക്കും കഴിയണമെന്നില്ല. പക്ഷേ നമുക്ക് മനോഭാവത്തിൽ ഇതുണ്ടാവണം. യഥാർത്ഥത്തിൽ ഒരാൾക്ക് ദാനമായി വീട് കൊടുക്കുന്നു, എല്ലാവരും കൂടി പിരിച്ചൊരു വീട് വെച്ചു കൊടുക്കുന്നു, അതിന്റെ താക്കോൽ ദാനം നടത്തുന്നു, ആഘോഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഒരാളെ തരം താഴ്ത്തുന്ന പ്രവൃത്തിയാണ്, അയാളെ സാഹോദര്യത്തിൽ നിന്ന് തള്ളുന്ന പ്രവൃത്തിയാണ്, അയാളെ തട്ടുതിരിക്കുന്ന പ്രവൃത്തിയാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. പരദേശീയ വസതിയിൽ സ്വീകരിക്കാനാണ് കർത്താവ് പറഞ്ഞത്. അതായത് നിന്നിൽ ഇടമുണ്ടാക്കാനാണ്, അവനെ നിന്റേതായി കാണാനും നിന്റെ ഒപ്പമായിരിക്കാൻ അവനെ അനുവദിക്കുക, അല്ലെങ്കിൽ നിന്നോടൊപ്പം വസിക്കാൻ അവനെ സ്വീകരിക്കുക എന്ന നിലയ്ക്കാണ്. ഒരാളുടെ ജീവിതത്തെ നമ്മുടേതാക്കി മാറ്റുന്നത് അങ്ങനെയാണ്. നമുക്ക് പറ്റിപ്പോകുന്ന പിഴവുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. ഒരു വാക്ക് മാറിപ്പോയപ്പോൾ അതിൻ്റെ അർത്ഥതലം മാറിപ്പോയി. അങ്ങനെ ഔദാര്യം കൊടുക്കുന്നവരായിട്ട് മാറുകയാണ്. നിന്റെ ഔദാര്യമല്ല ഒരാൾക്ക് ഭവനം കൊടുക്കുക എന്നുള്ളത്, കിടക്കാനിടം ഔദാര്യമല്ല, അതൊരുവന്റെ അവകാശമാണ്. ഈ ഭൂമിയിൽ ജനിച്ച ഓരോരുത്തരും അവകാശപ്പെട്ടതാണ് ഈ മണ്ണ്. വൈക്കം മുഹമ്മദ് ബഷീർ കഥ എഴുതുമ്പോൾ ഭൂമിയുടെ അവകാശികളെന്ന് പറയുന്നുണ്ട്. ഓരോ ജീവിക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ട്. ഇതാരുടെയും സ്വന്തം ഭൂമിയല്ല. നമ്മളെല്ലാം വിപ്രവാസികളാണ്, നമ്മളെല്ലാം പരദേശികളാണ്, നമ്മളെല്ലാം വന്നു പോകുന്നവരാണ്. നമുക്ക് നിത്യമായ ഇടം ഇവിടെയല്ല ഉള്ളത്. നിത്യമായ രാജ്യത്തിലേക്ക് സ്വീകരിക്കപ്പെടാൻ ഭൗമികമായി കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ആത്മീയത നമ്മോട് പറയുന്നത് അതാണ്. ഇന്ന് ആത്മീയത ഭൗതികത തന്നെയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഭൗതികതയെ ആത്മീയതയായി പ്രയോഗിക്കുന്നു. അങ്ങനെ വീട് കൊടുത്ത തീരുന്ന ബന്ധമായിട്ടത് മാറുന്നു. ദാനം കൊണ്ടും ഔദാര്യം കൊണ്ടും തീർക്കാവുന്നതല്ല ബന്ധം. ബന്ധങ്ങളിൽ പുരോഗമിക്കലാണ് ക്രൈസ്തവ ആധ്യാത്മികത നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ബോധ്യം നമുക്കുണ്ടാകണം. ഞാൻ മറ്റൊരു സംഭവം നിങ്ങളോട് പറയാം. വിശ്വാസത്തിലേക്ക് വന്ന നാളുകളിലാണ്. അന്ന് ഞാൻ ഇടവകയിലെ കൂട്ടായ്മകളുമായിട്ട് കൂടുതൽ ബന്ധത്തിലാണ്. അതായത് കുടുംബ യൂണിറ്റ്, കുടുംബയോഗം എന്നൊക്കെ പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യമായിട്ട് കരുതുന്നു. വിശ്വാസത്തിലേക്ക് ഓരോ ചുവട് വയ്ക്കുകയാണ്. അപ്പോൾ അവിടെ അന്ന് ഞാൻ അതിൻ്റെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടൊക്കെ വരികയാണ്.
ഇടവക കൂട്ടായ്മ ഭംഗിയായി നടക്കാൻ വേണ്ട ഒന്നായിട്ട് ഞാൻ ഈ പറഞ്ഞ കുടുംബ യൂണിറ്റിനെ കാണും. അപ്പൊ എൻ്റെ യോഗങ്ങൾ സംഘടിപ്പിക്കുക, ആളുകളുമായി സംസാരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ചെയ്തു പോകുന്നൊരു സമയമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇടവക ദേവാലയത്തിൽ ഒരു ഇടയലേഖനം വായിച്ചു. അന്ന് വർക്ക് വിധേയത്തിൽ പിതാവാണ് എറണാകുളം അങ്കമാലി രൂപതയുടെ മെത്രാൻ. അപ്പൊ അദ്ദേഹം ഒരു ഇടയലേഖനം വായിച്ചു, അത് വായിക്കുക. അത് നിങ്ങളുടെ ഇടയിൽ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ വാടക നിങ്ങളെല്ലാവരും കൂടി കൊടുക്കണം, അത് അയാളെ ഭാരപ്പെടുത്തരുത്, അയാൾക്ക് വീടില്ലാത്തത് അയാളുടെ കുറ്റമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിതാവ് ഇടയലേഖനം എഴുതിയത്. അപ്പൊ അന്ന് ഞാൻ വീടില്ലാത്തയാളാണ്. അന്നും ഇന്നും ഞാനിങ്ങനെ പറഞ്ഞ വാടകയ്ക്ക് താമസിച്ചിരുന്ന് കിടക്കാനിടമില്ലാത്ത ഒരാളാണ്. അപ്പോ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ചർച്ച വരുമെന്നാണ്, എനിക്ക് വേണമെന്നല്ല. അന്നൊരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് താമസിക്കുകയാണ്, കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷെ കൈനീട്ടിയൊന്നും അല്ല അത് ചെയ്യുന്നത്, ഔദാര്യം മേടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ആത്മാഭിമാനം ഉണ്ടല്ലോ. കടമൊക്കെ വാങ്ങിക്കും, ഒരുപക്ഷെ കൊടുക്കാൻ പറ്റാതെയൊക്കെ വരാറുണ്ട്. മനുഷ്യനാണ്, വളരെ പരിമിതമായി ജീവിക്കുന്ന ഒരാളാണ്, പോരായ്മകളുള്ള ആളാണ് ഞാൻ. ഒരിക്കലും ഞാനൊരു പൂർണ്ണനായ മനുഷ്യനോ നല്ലവനോ ഒരു തെറ്റും പറ്റാത്തവനോ എന്നുള്ള വാദമൊന്നും എനിക്കില്ല. നൂറ് നൂറ് പിഴവുകളും പോരായ്മകളും കുറവുകളും ഒക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അന്ന് എനിക്കൊരു ചർച്ച ഉണ്ടാകുന്നൊരു പ്രതീക്ഷയുണ്ട്. ചർച്ച വരുമ്പോൾ ഞാൻ നമുക്ക് നിഷേധിക്കാം, പക്ഷെ ചർച്ച ഉണ്ടാവുന്നു. കുടുംബ യൂണിറ്റുകൾ ഒന്നും അത് ചർച്ച ചെയ്തില്ല. വികാരി അച്ഛനും അതിന് നിർബന്ധിച്ചില്ല. കാരണം ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാകുന്നത് ഒരിക്കലും ആരും അഭിലഷിക്കുന്നില്ല. ഇത് അവരെൻ്റെ അവകാശമാണെന്ന് അംഗീകരിക്കുന്നില്ല. നിന്റെ അടുത്തൊരാൾക്ക് കിടക്കാൻ ഇടമില്ലെങ്കിൽ, തലചായ്ക്കാൻ ഇടമില്ലാത്ത ഒരുവനെ കാണുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, നീ വീണുപോയി, കുറ്റം നിന്റെ കയ്യിലാണ്. കാരണം ക്രിസ്തുവിൽ നീ വിളിക്കപ്പെടുന്നത് അവരനിടമായിട്ടാണ്. അവരനിടമാകാൻ കഴിയാതെ പോകുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പരിതാപമാണ് ഉണ്ടാകേണ്ടത്. ആത്മശോധന ചെയ്ത് നോക്കേണ്ടതുണ്ട്. വലിയ മതിൽക്കെട്ടിനകത്ത് വലിയ വീടുകളൊക്കെ വെച്ച് രമ്യഹർമ്മ്യങ്ങൾ പണിത് ജീവിക്കുമ്പോൾ കിടക്കാനിടമില്ലാത്തവരുണ്ടാകും. നമ്മുടെ ദേവാലയങ്ങളൊക്കെ അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. കോടാനുകോടി രൂപകൾ മുടക്കി ഏക്കർ കണക്കിന് ഭൂമി വളച്ചു കെട്ടി നമ്മൾ ദൈവത്തിന് ആലയം ഉണ്ടാക്കുമ്പോൾ ദൈവം തെരുവിൽ കിടക്കുന്നു, കിടക്കാനിടമില്ലാത്തവനായി പോകുന്നു. പള്ളിമുറ്റങ്ങൾ മോടി കൂട്ടുമ്പോൾ വീടുകൾ ചോർന്നൊലിക്കുന്നു. ഒരു കാരണവശാലും വിശ്വാസപരവുമായി ബന്ധമുള്ള കാര്യമല്ല ഇത്. ആത്മീയതയെ ഭൗതികത കീഴടക്കുന്നതിൻ്റെ അടയാളങ്ങളാണിവ. ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഓരോരുത്തരും ഹൃദയത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ഒരു പക്ഷേ വിപ്രതിപത്തി ഉണ്ടാകാം, ദേഷ്യമൊക്കെ തോന്നിയേക്കാം, ഇയാൾ വെറുതെ ആലങ്കാരികമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളിൽ കണ്ണീര് കുടിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ട് കണ്ണടച്ചിരുന്നാൽ നിശ്ചയമായിട്ടും അവരുടെ കണ്ണീര് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണെന്ന് തിരിച്ചറിയണം. ഇത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കുക എന്നത് കേവലമായി വചനം പറഞ്ഞുകൊണ്ടല്ല, ജീവിതത്തിൽ ആ വചനം പ്രയോഗിച്ചുകൊണ്ടാണ്. ആ വചനത്തിന്റെ ആന്തരിക സത്ത മുഴുവനും ചെന്ന് നിൽക്കുന്നത് അവരന് വേണ്ടി ആയിത്തീരുക എന്നുള്ളതാണ്, അവരിനിടമായി തീരുക എന്നുള്ളതാണ്. അതുകൊണ്ട് വചനം നമ്മോട് പറയുന്നു, പാർപ്പിടമില്ലാത്തവർക്ക് വസതി കൊടുക്കുക.
അവനെ ഹൃദയത്തിൽ സ്വീകരിക്കുക, അവനിടം കൊടുക്കുക, അവൻ്റെ എല്ലാത്തരം തകർച്ചകളിൽ നിന്നും അവനെ വിമോചിപ്പിക്കുന്നത് അവനെ ചേർത്ത് പിടിക്കുന്നതിലൂടെയാണ്. സാഹോദര്യത്തിന്റെ ഏറ്റവും ഉന്നതമായ ഭാവനയായിട്ട് നമുക്കത് കാണാൻ പറ്റണം. നമ്മുടെ ചുറ്റുപാടിൽ വേദനിക്കുന്നവരും വിഷമിക്കുന്നവരുമായവരോട് ഔദാര്യപൂർവ്വമല്ല നമ്മൾ ഇടപെടേണ്ടത്, ദൈവകാരുണ്യത്തോടെയാണ്. ദൈവം നമുക്ക് രണ്ടുപേർക്കുമായി തന്നിട്ടുള്ളതാണ് നമ്മുടെ കൈവശമുള്ളത് എന്ന ബോധ്യമാണ്. അങ്ങനെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ കഴിയുമ്പോഴാണ് ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് നമുക്ക് പ്രകാശിപ്പിക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ ഈ ആന്തരിക സത്ത നഷ്ടപ്പെട്ടു പോവുകയും നാം കേവലം നന്മ പ്രവർത്തിക്കുന്നവരായി മാറുകയും ചെയ്യുന്നു. നന്മ ചെയ്യുന്നവൻ ഒരുവൻ മാത്രം, അത് ക്രിസ്തുവാണ്. ക്രിസ്തുവിലായിത്തീരുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ നന്മകൾ അവരെ തരം താഴ്ത്തുന്നതായി മാറില്ല. നമ്മുടെ ജീവിതം ദൈവകാരുണ്യത്തെ പ്രകാശിപ്പിക്കുന്നതുമായി മാറും. അപ്രകാരമായി തീരാൻ നമുക്ക് പരിമിതികളേറെയുണ്ട്. അനുതാപപൂർവ്വം നമുക്ക് ചിന്തിക്കാം. ദൈവാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഞാനെന്ന ബോധത്തിലും എൻ്റെ ഇഷ്ടത്തിലും താല്പര്യത്തിലും എൻ്റെ സമ്പത്തിലുമൊക്കെ കുടുങ്ങിപ്പോകുന്ന എന്നെ അതിൽ നിന്ന് വിമോചിപ്പിക്കാൻ ദൈവമേ അനന്തമായ സ്നേഹം എന്നിലേക്ക് ഒഴുക്കണമേ, എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ എന്ന് ക്രിസ്തുവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.